വയനാടിന് കൈത്താങ്ങുമായി അടിമാലിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. യൂത്ത് കെയർ പദ്ധതിയുടെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പൊതുജന സഹകരണത്തോടെ കണ്ടെത്തിയ അവശ്യ വസ്തുക്കൾ വയനാട്ടിലെത്തിച്ച് നൽകും. ദുരിതബാധിതർക്ക് വേണ്ടുന്ന വിവിധ വസ്തുക്കൾ വ്യാപാരികളുടെയും മറ്റും സഹകരണത്തോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കണ്ടെത്തിയത്.
വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ നാടൊന്നിക്കവേ അടിമാലിയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ദുരിതബാധിത മേഖലയിലെ ആളുകൾക്കായി കൈകോർക്കുകയാണ്. കുടുംബങ്ങൾക്ക് നൽകുവാനായി പ്രവർത്തകർ സമാഹരിച്ച അവശ്യ വസ്തുക്കളുമായുള്ള വാഹനം വയനാട്ടിലേക്ക് പുറപ്പെട്ടു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോർജ് തോമസ് വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു.
ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റി സമാഹരിച്ചിട്ടുള്ള നിരവധിയായ സാധനങ്ങൾ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വയനാടിന് കൊണ്ടുപോവുകയാണ്. നമ്മളെ എല്ലാവരെയും ഞെട്ടിക്കുന്ന, നമ്മുടെ ഓർമ്മകളിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത തരത്തിലുള്ള വലിയ ദുരന്തമാണ് കേരളത്തിൽ വയനാട്ടിൽ മേപ്പാടിയിൽ ഉണ്ടായിട്ടുള്ളത്. ദുരന്തത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ള ഉത്തരവാദിത്വം പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസും യൂത്ത് കെയറും ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന സന്ദർഭത്തിൽ കേരളത്തിലെമ്പാടുമുള്ള ജനങ്ങൾ ഇതുമായി പങ്കാളികളാകുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ, യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കെയറിൻ്റെ നേതൃത്വത്തിൽ, യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റി അതിൻ്റെ പ്രസിഡന്റ് ശ്രീ അനിൽ കനകൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഈ പരിപാടി ഈ വളരെയേറെ സഹായകരമായ ഒരു കാര്യമാണ്.
യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് കെയർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പ്രവർത്തകർ സഹായഹസ്തവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ദുരിതബാധിതർക്ക് വേണ്ടുന്ന വിവിധ വസ്തുക്കൾ വ്യാപാരികളുടെയും മറ്റും സഹകരണത്തോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കണ്ടെത്തിയത്. വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്ത ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജകമണ്ഡലം പ്രസിഡന്റ് അനിൽ കനകൻ, കോൺഗ്രസ് മണ്ഡലം president Happy K Varghese, M A Ansari, K Krishnamoorthy, Youth Congress K S U പ്രവർത്തകരും പങ്കെടുത്തു. News bureau, Adimaly.